ഗസ്സയിലെ വംശഹത്യയെ അപലപിച്ച കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധിക്കെതിരെ israel ambassador reuven azar. Israel വംശഹത്യ നടത്തുകയാണെന്നും ഫലസ്തീനികൾ ദുരിതമനുഭവിക്കുമ്പോൾ ഇന്ത്യൻ സർക്കാർ മൗനം പാലിക്കുകയാണെന്നും priyanka gandhi. ഈ വാക്കുകളാണ് ഇസ്രായേൽ അംബാസഡറെ ചൊടിപ്പിച്ചത്. പ്രിയങ്കയുടേത് നാണംകെട്ട വഞ്ചനയാണെന്നാണ് ഇസ്രായേൽ അംബാസഡറുടെ പ്രതികരണം. ഇന്ത്യയിൽ കഴിയുന്ന ഇസ്രായേൽ അംബാസഡറോട് മാന്യമായി സംസാരിക്കണമെന്ന് പറയാൻ കേന്ദ്ര സർക്കാരിന് കഴിയുന്നില്ല. ഇന്ത്യൻ പാർലമെന്റ് അംഗത്തിനെതിരായി നടത്തിയ അധിക്ഷേപകരമായ പരാമർശങ്ങൾ ഗുരുതരമായ അവകാശ ലംഘനമാണെന്ന് മോദി സർക്കാരിനോട് ആര് പറഞ്ഞു കൊടുക്കും? ഇസ്രായേൽ അംബാസഡർ എന്നത് ഒരു ഔദ്യോഗിക പദവി മാത്രമാണ്. ഇനി പ്രിയങ്കയെ ഭയപ്പെടുത്താൻ ശ്രമിക്കരുത്. ഫലസ്തീൻ എന്നാലേഖനം ചെയ്ത ഭാഗമായി ഫലസ്തീനികളോടുള്ള ഐക്യദാർഢ്യം പ്രകടമാക്കുന്ന തണ്ണിമത്തന്റെ ചിത്രമുൾപ്പെടെയുള്ള ഭാഗമായി പാർലമെന്റിലെത്തിയ പ്രിയങ്കയെ നാം കണ്ടതാണ്. പതിനെട്ടായിരത്തി നാനൂറ്റി മുപ്പത് കുട്ടികളടക്കം അറുപതിനായിരത്തിലധികം പേർ മരിച്ചുവെന്ന കണക്കുകൾ ചൂണ്ടിക്കാട്ടിയാണ് പ്രിയങ്ക ഇസ്രായേലിനെതിരെ പ്രതികരിച്ചത്. അഞ്ച് മാധ്യമപ്രവർത്തകരെ കൊലപ്പെടുത്തിയത് ഹീനമായ കുറ്റകൃത്യമാണെന്നും പ്രിയങ്ക. ഇതിനു നേരെ കേന്ദ്ര സർക്കാർ മൗനം പാലിക്കുകയാണെന്നും നിശബ്ദതയിലൂടെയും നിഷ്ക്രിയത്വത്തിലൂടെയും ഇത്തരം പ്രവർത്തനങ്ങളെ സാധൂകരിക്കുന്നത് കുറ്റകൃത്യമാണെന്നും പ്രിയങ്ക. അൽ ജസീറ മാധ്യമപ്രവർത്തകരുടെ നിഷ്ഠൂരമായ കൊലപാതകം ഹീനമായ കുറ്റകൃത്യമാണ്. സത്യത്തിനു വേണ്ടി നിലകൊള്ളാൻ ധൈര്യപ്പെടുന്നവരുടെ അളവറ്റ ധൈര്യത്തെ ഇസ്രായേൽ ഭരണകൂടത്തിന്റെ അക്രമത്തിനും വിദ്വേഷത്തിനും ഒരിക്കലും തകർക്കാനാവില്ല. മാധ്യമങ്ങളിൽ ഭൂരിഭാഗവും അധികാരത്തിനും വാണിജ്യത്തിനും അടിമപ്പെട്ടൊരു ലോകത്ത് ഈ ധീരരായ ആത്മാക്കൾ യഥാർത്ഥ പത്രപ്രവർത്തനം എന്താണെന്ന് നമ്മെ ഓർമ്മിപ്പിച്ചു. അവർക്ക് നിത്യശാന്തി നേരുന്നു എന്നാണ് priyanka gandhi എക്സ് പോസ്റ്റിൽ കുറിച്ചത്. israel ambassador reuven അസ്രൂവിൻ്റെത് വിചിത്രവാദമാണ്. കല്ലുവെച്ച നുണയും. ഇസ്രായേൽ ഇരുപത് ലക്ഷം ടൺ ഭക്ഷണം ഗസയിലേക്ക് എത്തിക്കാൻ സൗകര്യമൊരുക്കിയപ്പോൾ ഹമാസ് അത് പിടിച്ചെടുക്കാൻ ശ്രമിക്കുകയും അതുവഴി പട്ടിണി സൃഷ്ടിക്കുകയും ചെയ്തുവെന്നാണ് അംബാസഡറുടെ വാദം. കഴിഞ്ഞ അൻപത് വർഷത്തിനിടെ ഗസയിലെ ജനസംഖ്യ നാനൂറ്റി അൻപത് ശതമാനം വർദ്ധിച്ചു. അവിടെ വംശഹത്യയില്ല. ഹമാസിന്റെ കണക്കുകൾ വിശ്വസിക്കരുതെന്നും അംബാസഡർ എക്സിൽ കുറിച്ചു. ഇതിനിടെ പ്രിയങ്ക ഗാന്ധിക്കെതിരെ പ്രതികരിച്ച ഇന്ത്യയിലെ ഇസ്രായേൽ അംബാസഡർ നടത്തിയ പരാമർശത്തിനെതിരെ ഇന്ത്യ മുന്നണി നേതാക്കൾ രംഗത്ത്. അംബാസഡറുടെ നടപടി കേട്ടുകേൾവിയില്ലാത്തതാണെന്നും ഇന്ത്യയിലെ അഭിപ്രായ സ്വാതന്ത്ര്യം ഇപ്പോൾ ഇസ്രായേലിൽ നിന്ന് നിയന്ത്രിക്കപ്പെടാൻ തുടങ്ങിയോ എന്നും കോൺഗ്രസ് നേതാവ് പവൻ ഖേര. അംബാസഡർ ഇന്ത്യൻ പാർലമെന്റ് അംഗത്തിനെതിരെ നടത്തിയ അധിക്ഷേപകരമായ പരാമർശങ്ങൾ ഗുരുതരമായ അവകാശ ലംഘനമാണെന്നും കേന്ദ്ര സർക്കാർ നിശബ്ദരാണെങ്കിലും പാർലമെന്റിന് നിഷ്ക്രിയ കാഴ്ചക്കാരനായി നോക്കി നിൽക്കാനാവില്ലെന്നും കോൺഗ്രസ് ലോക്സഭാ ഉപാധ്യക്ഷൻ ഗൗരവ് ഗൊഗോയ്. വംശഹത്യയിൽ പ്രിയങ്ക പ്രകടിപ്പിച്ച വേദനക്കും സങ്കടത്തിനും മറുപടിയായി അംബാസഡർ ഉപയോഗിച്ച വാക്കുകൾ അംഗീകരിക്കാൻ കഴിയാത്തതാണെന്ന് കോൺഗ്രസ് രാജ്യസഭാ എം പി ജയറാം രമേശ്. ഇന്ത്യയിലിരുന്ന് പാർലമെന്റ് അംഗങ്ങളോട് ഈ സ്വരത്തിലും ശൈലിയിലും സംസാരിക്കാൻ ഇസ്രായേൽ അംബാസഡറെ ധൈര്യപ്പെടുത്തുന്നത് എങ്ങനെയെന്ന് ശിവസേന എം പി പ്രിയങ്ക ചതുർവേദി. ഭരണകൂടത്തിന്റെ മൗനത്തിനെതിരെ ഇവിടെ ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. പക്ഷേ മോദി നെതന്യാഹുവിനെ ഇന്ത്യയിലേക്ക് ക്ഷണിക്കാനുള്ള തിരക്കിലാണ്. രാജ്യത്തിന്റെ പാരമ്പര്യം അട്ടിമറിക്കപ്പെടുന്നത് പകൽ പോലെ വ്യക്തം.